സ്വരാജിന്റെ പരാജയത്തിൽ ആഹ്ലാദിക്കുന്ന ചിലരെ കാണാനിടയായി. വിഷകല, സംഘി പണിക്കർ, മൗദൂദി ദാവൂദ്, Jamaat Islami, media one channel, Janam TV. എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഈ ആഹ്ലാദിക്കുന്നവർ ഈ സമൂഹത്തിന്റെ ഏത് ധാരയിൽ വരുന്നവരാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. സംഘി പണിക്കർക്ക് ഇങ്ങനൊരാഘോഷമില്ല. ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയോടുകൂടി എങ്ങനെയും സ്വരാജിന് ജനങ്ങൾക്കിടയിലുള്ള ഇമേജിനെ പരിഹസിച്ചില്ലാതാക്കുക എന്നുള്ള ഒരു തന്ത്രമാണ്. സംഘി മുതലാളിമാരുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി വിഴുങ്ങി അവരെ താങ്ങി നടക്കുന്ന ഇലക്ട്രൽ ബോണ്ട് ജി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. പിന്നെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, സ്വന്തം സോഷ്യൽ മീഡിയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ കൈ കഴയ്ക്കുന്നത് വരെ സ്വരാജിനെതിരെ ആ രീതിയിലുള്ള ട്രോളലുകൾ അല്ലെങ്കിൽ പരിഹാസങ്ങൾ തുടരട്ടെ. കുറച്ച് സമാധാനം സ്വരാജിന് ഒരു വ്യക്തിക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് നല്ലത് തന്നെ. പിന്നീട് വിഷകലയുടെ പ്രതികരണമാണ്. ഈ തോൽവി എനിക്കിഷ്ടപ്പെട്ടു. രാജ്യത്തെ ചൊറിയാനും ഹിന്ദുത്വത്തെ അപമാനിക്കാനും മാത്രമായി പാണ്ഡിത്യജാട കാണിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ളവർ തോൽക്കുക തന്നെ വേണം. ആര്? വിഷകല. ഇതിന് സമാനമാണ് മൗദൂദി ചാനലിനുള്ളിലിരിക്കുന്ന ദാവൂദ് സംഘവും. ഇടത് ഹിന്ദുത്വക്കേറ്റ തിരിച്ചടിയത്ര. പിന്നീട് കോൺഗ്രസിലേക്ക് എത്തിയ ഹാഫ് സംഘിയായിട്ടുള്ള സന്ദീപ് വാര്യറും പറയുന്നുണ്ട്, ബാബറി മസ്ജിദ് പൊളിച്ചവിടെ ക്ഷേത്രം പണിയണമെന്നുള്ള കോടതി വിധി വന്ന സന്ദർഭത്തിൽ സ്വരാജ് കുറിച്ച പോസ്റ്റാണ്. അതിനെയാണ് വാര്യർ ജിക്ക് പരിഹസിക്കാൻ ഇഷ്ടം. സ്വാഭാവികമായിട്ട് ഉള്ളിലെ സംഘിക്ക് ആ വിഷയത്തെ അല്ലെങ്കിൽ അന്ന് സ്വരാജ് പറഞ്ഞ നിലപാടിനെ റദ്ദാക്കുക ആവശ്യമാണല്ലോ. അതുകൊണ്ടാണ് അദ്ദേഹം സത്യാനന്തര കാലത്ത് മറിച്ചൊരു ജനവിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ നിഷ്കളങ്കരെ എന്നുള്ളത്. ഇതിനുശേഷം മൗദൂദി ചാനലായിട്ടുള്ള മീഡിയ വണ്ണിന്റെ തലക്കെട്ട് കാണണം, ഇടത് ഹിന്ദുത്വക്കേറ്റ തിരിച്ചടി. എന്നിട്ട് 3 ജമാഅത്ത് ഇസ്ലാമിയുടെ അടിമക്കാരന്മാരിരുന്ന് അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഒരുപോലെ സ്വരാജിന്റെ പരാജയം ആഘോഷിക്കുമ്പോൾ ഒരു കാര്യം വെളിവാകുകയാണ്, ഈ നാട്ടിലെ നല്ലൊരു മതേതര ബോധമുള്ള വ്യക്തിയാണ് സ്വരാജ് എന്നുള്ളത്. ഈ നാട്ടിലെ ഭൂരിപക്ഷ വർഗീയതയ്ക്കും ന്യൂനപക്ഷ വർഗീയതയ്ക്കും വല്ലാത്ത കലിപ്പുള്ളൊരു വ്യക്തിത്വമാണ് സ്വരാജ് എന്ന് ബോധ്യപ്പെടുകയാണ്. എന്തുകൊണ്ട്? പല സന്ദർഭങ്ങളിലും അദ്ദേഹം എടുത്ത നിലപാടുകൾ കൊണ്ട്, വർഗീയതയ്ക്കെതിരെ ശബ്ദമായതുകൊണ്ട്, ഇരു വർഗീയ വിഷയങ്ങളോടും ശക്തമായി നിലകൊള്ളുന്നത് കൊണ്ട്. അതുകൊണ്ട് ആ പരാജയം ഇവർ ഒരുപോലെ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ സ്വരാജ് എന്നത് മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണെന്ന് തന്നെ പറയേണ്ടി വരികയാണ്. അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയതക്കാർക്കും ഭൂരിപക്ഷ വർഗീയതക്കാർക്കും ഒരേപോലെ ആ തോൽവി സന്തോഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വരാജ് നിയമസഭയിൽ എത്തരുതെന്നും സ്വരാജിന്റെ ശബ്ദം ജനാധിപത്യത്തിൽ കേൾക്കരുതെന്നും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം ആ സ്വരം ഉറച്ചുറച്ച് കേട്ട് കഴിഞ്ഞാൽ, അത് നിയമസഭകളിൽ എത്തിക്കഴിഞ്ഞാൽ അത് പലതും രേഖകളായി മാറും. വരുന്ന തലമുറ ഇവരുടെ ഈ വർഗീയ ഒളിച്ചുകടത്തലിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ ആ തോൽവിയിൽ പ്രകടിപ്പിക്കുന്ന അമിത ആഹ്ലാദം കാണുമ്പോൾ ഈ നാട്ടിൽ സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർ പ്രത്യേകം കണ്ണു തുറന്ന് കാണേണ്ടതാണ്. പിന്നീട് ജമാഅത്ത് ഇസ്ലാമി ചാനലായ മീഡിയ വണ്ണിനോട് പറയാനുള്ളത്, ജമാഅത്ത് ഇസ്ലാമിയെയും മൗദൂദിയെയും SDPയും ലീഗിന്റെ ഒരു വിഭാഗം വർഗീയതയും ശക്തമായിട്ട് തന്നെ ചെറുത്തുകൊണ്ട് തന്നെ ഇരിക്കും. അതിൻ്റെ പേര് ഇടത് ഹിന്ദുത്വയാണെങ്കിൽ ആ ഇടത് ഹിന്ദുത്വത്തേക്ക് അണുകിട വ്യതിചലിക്കാൻ പോകുന്നില്ല. അതിനേക്കാൾ ഇരട്ടി ശക്തിയോടുകൂടി തന്നെ അതിനെക്കുറിച്ച് സമൂഹത്തോട് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഇനി RSSകാരെ സംബന്ധിക്കുന്നിടത്തോളം ഇടത് സുഡാപ്പിസത്തിനേറ്റ തിരിച്ചടി എന്നായിരിക്കും അവരുടെ ഉള്ളിലുള്ളത്. RSSകാരോടും പറയുന്നത്, നിങ്ങൾക്ക് ഈ തോൽവി ഇടത് സുഡാപ്പിസത്തിനെതിരെയുള്ള തോൽവിയാണെങ്കിൽ ഇനിയും ആ സുഡാപ്പിസം അതിശക്തമായിട്ട് തന്നെ RSSകാരോട് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് സ്വരാജ് എന്ന വ്യക്തിയുടെ വിജയത്തെപ്പോലും നിങ്ങൾ ഭയക്കുന്നത്. ആ വിജയമുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ തിരിച്ചടി കിട്ടുന്നുണ്ടെന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ശരിയാണ്. ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിലല്ല ശരികൾ ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് സ്വരാജിന്റെ ശബ്ദം കുറച്ച് വൈകിയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ സംഘടിതമായി തോൽപ്പിച്ചാലും അത് അവസാനിക്കാൻ പോകുന്നില്ല. കേരളത്തിന്റെ മതേതര ഇടങ്ങളിൽ ആ ശബ്ദം മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കും. ആ ശബ്ദം വരും കാലങ്ങളിൽ വരും തലമുറയ്ക്കും വലിയ പ്രചോദനമായിരിക്കും. അതുകൊണ്ട് ഒരു തോൽവി കൊണ്ട് അവസാനിച്ചു എന്ന് കരുതി സന്തോഷിച്ചിരിക്കുന്നവർ ഒന്നൊരുങ്ങിയിരുന്നോളൂ. കുറച്ച് വൈകിയായിരുന്നാലും ഇന്നത്തെ തോൽവിയിൽ ആഹ്ലാദിച്ചവരുടെ മുന്നിൽ തന്നെ സ്വരാജിനെ കൊണ്ടുവന്ന് നിർത്തും. എങ്ങനെ? തെരഞ്ഞെടുപ്പിലൂടെ വിജയിപ്പിച്ച് തന്നെ. അന്നും ഈ ആവേശവും ഈ ഒത്തൊരുമയും ഒരുമിച്ച് തന്നെ കാണണം എന്ന് മാത്രമേ പറയാനുള്ളൂ.